നമസ്കാരം. നാളെ ഫെബ്രുവരി 20. നാളത്തെ ദിവസം ഭാഗ്യ കടാക്ഷം കൂടുതലായി ലഭിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവരോടൊപ്പം ജീവിതത്തിൽ എപ്പോഴും ഭാഗ്യം നിലനിൽക്കുന്നത് ആണ്. എങ്കിലും നാളത്തെ ദിവസത്തിൽ ഭാഗ്യത്തിൻ്റെ ഒരു അതിപ്രസരം ഇവർക്ക് കൂടുതലായി ലഭിക്കുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിത നേട്ടങ്ങൾ, ധനലാഭം ഇതൊക്കെയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നാളത്തെ ദിവസം ഭാഗ്യമുദിക്കുന്നത് നോക്കാം. അതിലാദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. സന്തോഷം അനുഭവപ്പെടുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. ദീർഘയാത്രകൾ നാളത്തെ ദിവസം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം മകമാണ്. ധനത്തിന്റെ കാര്യത്തിൽ നാളത്തെ ദിവസം ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരികയില്ല. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർ നാളത്തെ ദിവസം സൂക്ഷിക്കേണ്ടത് കാര്യം കൂടിയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾക്കൊന്നും ഇടപെടാതിരിക്കാനും കൂടി നിങ്ങൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രം മൂലമാണ്. അനുകൂലമായ സന്ദേശങ്ങളൊക്കെ ലഭിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ നാളത്തെ ദിവസം ഭാഗ്യം കൂടുതലായി ലഭിക്കുന്ന നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്.